പത്തനംതിട്ട കോന്നി ഇളകൊള്ളൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന അതിരാത്രത്തിൽ പങ്കെടുക്കാൻ ഭക്തരുടെ വൻ തിരക്ക്. കേരളത്തിൽ ആദ്യമായാണ് നചികേത ചിതി മാതൃകയിൽ അതിരാത്രം നടക്കുന്നത്. ഇന്ന് യാഗശാലയുടെ പൂർണ്ണാഹുതി നടക്കും.
രാപ്പകൽ ഭേദിച്ച വേദമന്ത്രോച്ചാരണങ്ങൾ കൊണ്ട് ധന്യമാണ് ഇളകൊള്ളൂർ ഗ്രാമം. കേരളത്തിൽ ആദ്യമായി നചികേത ചിതി മാതൃകയിൽ നടക്കുന്ന അതിരാത്രമെന്ന സവിശേഷതയും ഇളകൊള്ളൂരിൽ നടക്കുന്ന അതിരാത്രത്തിനുണ്ട്. സർവ്വചരാചരങ്ങളും പങ്കെടുക്കുന്ന അതിരാത്രത്തിലൂടെ അന്തരീക്ഷ ശുദ്ധി, ആരോഗ്യം, സമൃദ്ധി, മോക്ഷം എന്നിവ കൈവരുന്നു.
അഗ്നി, സോമൻ, വിഷ്ണു. അഗ്നി നമുക്കറിയാം പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, എല്ലാ ഭൂതങ്ങളിലും അടങ്ങി നിൽക്കുന്നതായിട്ടുള്ള ആണ് അഗ്നി. അഗ്നിയും സോമനും, സോമൻ എന്ന് പറഞ്ഞാൽ സോമലത. അഗ്നി ഏറ്റവും ചൂടുള്ളതും സോമം ഏറ്റവും തണുത്തതുമാണ്. ഇങ്ങനെ രണ്ടിൻ്റെയും ആവശ്യമുണ്ട്, യോജിപ്പ്. അപ്പോൾ ആ രീതിയിൽ ഇവിടെ ഈ ഉദാഹരണമായിട്ടിപ്പം പിന്നെ പ്രവർഗ്യം എന്ന് പറഞ്ഞിട്ട് വലിയൊരു അഗ്നിഗോളം, അത് ഈ ചുറ്റുപാടുമുള്ള രോഗാണുക്കളെ മുഴുവനും നശിപ്പിക്കുന്നതാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ സമൂഹത്തിൽ മുഴുവനും നന്മ വരിക എന്നുള്ളത് തന്നെയാണ്. സോമം എന്ന് പറഞ്ഞാൽ അമൃതാണ്, മരണമില്ലാത്ത അവസ്ഥയാണ്, ദുഃഖങ്ങൾ മുഴുവനും മാറുന്നതാണ്. അപ്പോൾ ദുഃഖ ലോകത്തിൻ്റെ ദുഃഖമകറ്റി സുഖം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ആധുനികമായിട്ട് ഇതിൻ്റെ ലക്ഷ്യം.
മധ്യ തിരുവിതാംകൂറിൽ ആദ്യമായാണ് അതിരാത്രം നടക്കുന്നത്. അത്യ അപൂർവ പുണ്യം പകരുന്ന യാഗം ദർശിക്കുവാൻ നിരവധി ഭക്തർ ഇളകൊള്ളൂരിൽ എത്തുന്നു. കാശ്മീരിലെ ലഡാക്കിൽ നിന്നുമാണ് യാഗത്തിനാവശ്യമായ സോമലത എത്തിച്ചത്. കുട്ടികളും സ്ത്രീകളുമടക്കം നാൽപ്പത്തി ഒന്ന് വൈദികർ യാഗത്തിന് കാർമ്മികത്വം വഹിക്കുന്നു. കൊമ്പക്കുളം വിഷ്ണു സോമയാജിയാണ് യാഗത്തിന്റെ യജമാനൻ. മെയ് ഒന്നിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് യാഗശാലയുടെ പൂർണാഹുതി നടക്കും. സിസൽ ജോൺ, ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.